നമസ്കാരം പ്രിയരെ, ഞാനിന്ന് ലോക സാഹിത്യത്തിലെ മികച്ച ക്ലാസിക്കുകളിൽ ഒന്നായ ലെസ് മിസറബിൾ എന്ന ഫ്രഞ്ച് നോവലിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. വ്യക്തിപരമായി എന്നെ ഏറെ സ്വാധീനിച്ച പുസ്തകമാണ് ലെസ് മിസറബിൾ. വായനയിലേക്ക്, ഭാഷയുടെ ഭാവനാ ലോകത്തേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയത് വിക്ടർ ഹ്യൂഗോയുടെ ഈ പുസ്തകമാണെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. കാരണം അത്രമേൽ ഈ പുസ്തകം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് നോവൽ പുറത്തിറങ്ങുന്നത്. ഫ്രാൻസിന്റെ ഇതിഹാസ സമാനമായ ഈ നോവൽ ആ നാടിന്റെ ചരിത്ര പശ്ചാത്തലം കൂടി പിൻപറ്റുന്നു. ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പേജുകൾ ഉള്ള അതിബൃഹത്തായ ഈ പുസ്തകം ലോകമാകെ ഒരു മഹാവ്യാധി പോലെ ജനമനസ്സുകളിൽ പടർന്നു കയറി. കുറ്റവാളികളായി ആരും ജനിക്കുന്നില്ല. നീതിയില്ലാത്ത നിയമങ്ങളും ക്രൂരമായ സമൂഹവുമാണ് കൊള്ളക്കാരെയും മോഷ്ടാക്കളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നോവൽ ആത്യന്തികമായി പറഞ്ഞു വെക്കുന്നു. ജീവിതത്തിന്റെ താളം നഷ്ടപ്പെടുകയും വിശപ്പിനാൽ ആത്മാവിന് മുറിവേൽക്കുകയും അപമാനിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ജീവിതത്തിന്റെ അനന്തമായ പീഡകൾ കൊണ്ട് എരിഞ്ഞു തീരുകയും ചെയ്യുന്ന മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ് പാവങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. പാവങ്ങൾ വിശുദ്ധമായ ഒരു ആത്മഗീതമാകുന്നു. സ്കൂൾ ജീവിതകാലത്ത് ഏഴിലും എട്ടിലും ഒൻപതിലുമായി ലെസ് മിസറബിളിലെ ഏതാനും ഭാഗങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. ലെസ് മിസറബിൾ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് പാവങ്ങൾ എന്ന പേരിൽ നാലപ്പാട്ട് നാരായണ മേനോനായിരുന്നു. ഒന്നോ രണ്ടോ അധ്യായങ്ങൾ ആയിട്ടായിരുന്നു ഓരോ വർഷവും സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കാനുണ്ടായിരുന്നത്. ബിഷപ്പിന്റെ വെള്ളിപ്പാത്രങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ജീൻ വാൽജീൻ എന്നിൽ വലിയ കൗതുകം ഉണർത്തി. പെറ്റിറ്റ് ഗെർവേസിന്റെ നാണയത്തുട്ടുകൾ തട്ടിയെടുത്ത് പിന്നീട് അവനെ തേടി നടക്കുന്ന ജീൻ വാൽജീനെ കുറിച്ച് ഞാൻ ഒരുപാട് അറിയാൻ മോഹിച്ചു. പിന്നീട് പാവങ്ങൾ എന്ന നോവലിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റുന്ന ഒരു അവസരവും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല. വർഷങ്ങൾക്ക് ശേഷം ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സുള്ള കാലത്ത് വായനശാലയിൽ നിന്നെടുത്ത് നാലപ്പാടന്റെ ഈ വലിയ പുസ്തകം പാവങ്ങൾ ഒരു ആവേശപൂർവ്വം ഞാൻ വായിച്ചു തീർക്കുകയാണ് ഉണ്ടായത്. പാവങ്ങൾ വായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ തുടരെയുള്ള വായനയിലേക്കും ഒരിക്കലും എത്തിച്ചേരുകയില്ലായിരുന്നു. അതിനു മുൻപ് എൻ്റെ അമ്മ പറഞ്ഞ ചില കഥകൾ മനസ്സിൽ മായാതെ കിടന്നിരുന്നു. അതിലൊന്ന്, ഒരു കുടിയേറ്റ കുടുംബത്തിലെ നാല് കുട്ടികളും ഒരമ്മയും ഒരു കൊടും പട്ടിണിയുള്ള മഴക്കാലത്ത് മരച്ചീനിയുടെ ഇല പുഴുങ്ങി കഴിച്ച് മരിച്ചുപോയ കഥ ഞാൻ കേട്ടിരുന്നു. അതെന്നെ ഒരുപാട് നോവിച്ചു. അക്കാലത്ത് എൻ്റെ വീട്ടിൽ പല കാലങ്ങളിലും രമണൻ എന്ന ചങ്ങമ്പുഴ പുസ്തകം കാണാറുണ്ടായിരുന്നു. ആ കവിതയും ഞാനെടുത്ത് വായിച്ചിട്ടുണ്ട്. അമ്മയുടെ കഥകൾക്കും രമണന്റെ പ്രണയനോവുകൾക്കും മുകളിലേക്കാണ് പാഠപുസ്തകങ്ങളിലെ ജീൻ വാൽജീന്റെ കഥകൾ വായിക്കാൻ ഞാൻ തുടങ്ങിയത്. മറ്റുള്ളവരുടെ വേദനകളാണ് എഴുത്തിനെയും പുസ്തകങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്ന് അന്നേ ഞാൻ മനസ്സിലാക്കി. ജീവിതത്തിന്റെ സ്ഥായിയായ സത്യം ദുഃഖമാകുന്നു. പ്രപഞ്ചമുള്ളിടത്തോളം കാലം സൂര്യൻ ഉദിച്ചേക്കുമെങ്കിലും ഉദയത്തിന്റെ ചെറിയൊരു അംശത്തിന്റെ അംശം മാത്രമേ നമ്മുടേതായിട്ടുള്ളൂ. നാം ഇല്ലാതാകുമ്പോഴും സൂര്യൻ ഉദിക്കുന്നുണ്ട് താനും.
ഈ ബൃഹത്തായ പുസ്തകത്തിന്റെ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഈ പുസ്തകത്തിന്റെ കഥ ചുരുക്കി പറയുക എന്നത് അല്പം സങ്കീർണമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പേജുകളിലായി ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ ആ നാടിന്റെ ചരിത്രത്തിലൂടെ, വിപ്ലവങ്ങളിലൂടെ, കുറ്റവാളികളുടെയും നീതിക്കലയുന്ന മനുഷ്യരുടെയും സ്വാർത്ഥരുടെയും കളങ്കിതരുടെയും കഥ പറഞ്ഞുകൊണ്ട് കാരുണ്യവും സ്നേഹവും കൊണ്ട് ജീവിതമെന്ന അനശ്വരമാക്കുക എന്ന ക്ലാസിക് ദൗത്യം ആണ് വിക്ടർ ഹ്യൂഗോ പാവങ്ങളിലൂടെ ഏറ്റെടുത്തത്. ഇതിഹാസങ്ങളെപ്പോലെ എല്ലാ കാലത്തേക്കുമായി പാവങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നു. ആദ്യ വായനയിൽ തന്നെ പിന്തുടരുന്ന ഒരു വേദനയായി ജീൻ വാൽജീൻ നമ്മുടെ ഹൃദയത്തിൽ നുഴഞ്ഞു കയറുന്നു. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവനായിരുന്നു ജീൻ വാൽജീൻ. പെങ്ങളും ഏഴു മക്കളും അടങ്ങിയ ഒരു കുടുംബത്തിന്റെ അത്താണി അവനായിരുന്നു. ഒരു പെരുമഴക്കാലത്ത് വിശന്നു കരയുന്ന കുഞ്ഞുങ്ങളെ കണ്ട് ദുഃഖമടക്കാനാവാതെ അവൻ തെരുവിലൂടെ നടന്നു. അവിടെ വെച്ച് ഒരു ചായക്കടയിലെ അലമാരയിൽ നിന്ന് ഒരു റൊട്ടി കഷ്ണം എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആളുകൾ ഓടിക്കൂടി അവനെ തടഞ്ഞു വെച്ച് പോലീസിനെ ഏൽപ്പിച്ചു. ആ കുറ്റത്തിന് അവൻ നാലു വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടു. ജയിലിലെ ഏകാന്തതയിലും കഠിനാധ്വാനത്തിലും തന്റെ വീട്ടിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് അവൻ ദുഃഖിച്ചു. അവസരം കിട്ടിയപ്പോൾ അവൻ ജയിൽ ചാടി. അവൻ പോലീസിനാൽ പിടിക്കപ്പെട്ടു. പിന്നീടും പല സന്ദർഭങ്ങളിലും അവൻ ജയിൽ ചാടി. അങ്ങനെ നീണ്ട പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം അവൻ ജയിൽ വിമോചിതനാകുന്നു. മോചിതനായ ജീൻ വാൽജീൻ ഒരു കുറ്റവാളി എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഒരു മഞ്ഞ കാർഡുമായി ഒരു ഷെൽട്ടർ തേടി അലയുകയാണ്. ഒടുവിൽ ഒരു ബിഷപ്പ് ഹൗസിൽ അഭയം കിട്ടി. ആ സമ്പന്നനായ അന്തരീക്ഷത്തിൽ അവന് സ്വാസ്ഥ്യം കിട്ടിയില്ല. കുറ്റവാളികൾക്കൊപ്പമുള്ള സഹവാസവും സമൂഹത്തോടുള്ള അമർഷവും കൊണ്ട് അന്ന് രാത്രി തന്നെ അവിടുത്തെ വെള്ളിപ്പാത്രങ്ങളെടുത്ത് അവൻ ഓടിപ്പോയി. പുലർച്ചെ തന്നെ പോലീസുകാർ അയാളെ പിടികൂടി ബിഷപ്പ് ഹൗസിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. അയാളുടെ കയ്യിലെ വെള്ളിപ്പാത്രങ്ങൾ കാണിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ ബിഷപ്പിനോട് ചോദിച്ചു, ഈ പാത്രങ്ങൾ താങ്കളുടേതല്ലേ? ബിഷപ്പ് ഉദ്യോഗസ്ഥന് മറുപടി കൊടുത്തില്ല. പകരം അദ്ദേഹം ആ നിസ്സഹായനായ കള്ളനോട് ഒരു മറുചോദ്യം ചോദിച്ചു, ഈ പാത്രങ്ങൾക്കൊപ്പം ഞാൻ നിങ്ങൾക്ക് തന്ന വെള്ളിക്കാലുകൾ എന്തേ കൊണ്ടുപോയില്ല? ജീൻ വാൽജീൻ മിഴിച്ചു നിന്നു. ബിഷപ്പിലൂടെ നോവലിൽ ക്രിസ്തു അനശ്വരനായി തീർന്ന ഒരു നിമിഷമായിരുന്നു അത്. പോലീസുകാർ അവിടുന്ന് മടങ്ങിപ്പോന്നു. ആ വെള്ളിക്കാലുകൾ കൂടി കൊടുത്തുകൊണ്ട് ഇനിയുള്ള കാലം സത്യസന്ധമായ ഒരു ജീവിതം നയിക്കാൻ ആശംസിച്ച് ബിഷപ്പ് അയാളെ യാത്രയാക്കി. അയാളുടെ മനസ്സിൽ നന്മയും തിന്മയും തമ്മിൽ അതിരൂക്ഷമായ സംഘട്ടനം നടന്നു. എന്നിട്ടും അയാൾ വഴിപോക്കനായ ഒരു അനാഥ ബാലന്റെ സ്വർണ്ണ നാണയം തട്ടിപ്പറിച്ചു. അപ്പോഴയാൾ പെട്ടെന്ന് ബിഷപ്പിനെ ഓർത്തു. കുറ്റബോധം അയാളെ പെട്ടെന്ന് പിടിമുറുക്കി. പെറ്റിറ്റ് ഗർവേസ് എന്ന ആ അനാഥ ബാലൻ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയ വഴികളിൽ അയാൾ അവനെ ഏറെ തിരഞ്ഞു നടന്നു. എങ്ങും അവനെ കണ്ടില്ല. പുലർച്ചെ വാഹനത്തിൽ യാത്ര ചെയ്ത് കടന്നുപോയ ആരോ ഒരാൾ ഒരു അപരിഷ്കൃത മനുഷ്യൻ ബിഷപ്പിന്റെ വീടിന്റെ മുന്നിൽ തലകുമ്പിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടു എന്ന് പിന്നീട് ആരോ പറഞ്ഞു കേട്ടു. പോലീസുകാർ ബിഷപ്പിന്റെ വീട്ടിൽ നിന്ന് നിശബ്ദരായി മടങ്ങിയെങ്കിലും അവർ ഈ വിഷയം മേലുദ്യോഗസ്ഥർക്ക് കൈമാറി. പെറ്റിറ്റ് ഗർവേസിന്റെ നാണയം തട്ടിപ്പറിച്ച മറ്റൊരു കേസ് കൂടി ജീൻ വാൽജീന് നേരെയുണ്ടായി. ഴാവർ എന്ന കർക്കശക്കാരനായ ഉദ്യോഗസ്ഥൻ ജീൻ വാൽജീനെ പിന്തുടരുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ജീൻ വാൽജീനെ കാണുന്നത് എം നഗരത്തിലെ മേയറായിട്ടാണ്. അക്കാലത്തേക്ക് അയാളുടെ പേര് മദലിയൻ എന്നായിരുന്നു. അയാൾ ആദ്യമായി ആ നഗരത്തിലെത്തിയപ്പോൾ ഒരു വലിയ കെട്ടിടത്തിന് തീപിടിച്ച് മനുഷ്യർ പരിഭ്രാന്തരായി നിൽക്കുകയായിരുന്നു. ഏറെ പേരും കാഴ്ചക്കാരായി നിന്നപ്പോൾ ധീരനായ ജീൻ വാൽജീൻ ആ കെട്ടിടത്തിനുള്ളിലേക്ക് ഓടിക്കയറി ഒരു പോലീസ് ഓഫീസറുടെ രണ്ട് കുട്ടികളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ആ സമയത്ത് ആരും അയാളോട് മേൽവിലാസ കാർഡ് ചോദിച്ചില്ല. ക്രമേണ അയാൾ ആ നാടിന് പ്രിയപ്പെട്ടവനായി. വില കുറഞ്ഞ ചില അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് കുറ്റമറ്റ ചില ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ അയാൾ പഠിപ്പിച്ചു. അയാൾ ചില കുടിൽ വ്യവസായങ്ങൾ കൂടി തുടങ്ങി. അത് അതിവേഗം പുരോഗമിച്ചു. അയാൾ വലിയ ഫാക്ടറി മുതലാളിയായി. ആ നഗരത്തിലെ ദാരിദ്ര്യം മാറ്റി. ജനങ്ങൾ അയാളെ അത്രമേൽ സ്നേഹിച്ചു. അവർ അയാളെ ആ നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുത്തു. അക്കാലത്തെല്ലാം ഴാവേർ അയാളെ തേടി നടക്കുകയായിരുന്നു. അക്കാലത്ത് ജീൻ വാൽജീൻ ഫൻതീനെ കണ്ടുമുട്ടി. അവൾ അയാളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. നാല് ചെറുപ്പക്കാരുടെ ഒരു സംഘത്തിൽ പെട്ടുപോയ അവൾ അതിൽ ഒരു ചെറുപ്പക്കാരനാൽ വഞ്ചിക്കപ്പെടുകയും അയാളിൽ നിന്ന് ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അവൾ ദരിദ്രയായിരുന്നതുകൊണ്ട് തെനാർഡിയർ ദമ്പതികൾക്ക് അവൾ കുഞ്ഞിനെ വളർത്താൻ നൽകിയിരുന്നു. അവരാ കുഞ്ഞിനെ കഷ്ടപ്പെടുത്തി, വീട്ടുജോലികൾ ചെയ്യിച്ചു, നരകിപ്പിച്ചു. എത്ര പണം കൊടുക്കുമ്പോഴും അതിൽ കൂടുതൽ പിന്നെയും ആവശ്യപ്പെട്ടു. ജീൻ വാൽജീന്റെ ഫാക്ടറിയിൽ ആണ് അവൾ ജോലിയെടുത്തിരുന്നത്. ഒരിക്കൽ സഹപ്രവർത്തകർ ഫൻതീൻ വിവാഹം കഴിക്കാതെ ഒരു കുഞ്ഞുള്ളവൾ എന്ന രഹസ്യം അറിഞ്ഞതോടെ ഫാക്ടറിയിലെ ജോലി അവൾക്ക് നഷ്ടപ്പെട്ടു. ഇതൊന്നും ജീൻ വാൽജീൻ അറിഞ്ഞിരുന്നില്ല. സ്വന്തം കുഞ്ഞിനെ പോറ്റാനും ജീവിത നിവൃത്തിക്കും മാർഗമില്ലാതെ ഒടുവിൽ അവൾ തെരുവിലെ വേശ്യയായി തീർന്നു. അവൾ പണത്തിനായി മുൻവരിയിലെ പല്ലുകൾ പറിച്ചു വിൽക്കുകയും മുടി മുറിച്ചു വിൽക്കുകയും ചെയ്തു. ഒരിക്കൽ തെരുവിൽ വെച്ച് മറ്റൊരു ചെറുപ്പക്കാരനുമായി ഉണ്ടായ വഴക്കിനെ തുടർന്ന് ഴാവേർ അവളെ അറസ്റ്റ് ചെയ്തു. അതിൽ മേയറായ ജീൻ വാൽജീൻ ഇടപെടുകയും അറസ്റ്റിൽ നിന്ന് അവളെ രക്ഷിക്കുകയും ചെയ്തു. ഇത് ഴാവേറിനെ അസ്വസ്ഥമാക്കി. പിന്നീടാണ് ഫൻതീനിന്റെ കഥകൾ വ്യക്തമായി ജീൻ വാൽജീൻ മനസ്സിലാക്കുന്നത്. തന്റെ കമ്പനിയിലെ ജോലി പോയതാണ് ഇത്രമേൽ പീഡകൾ ഇവൾക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്ന് മേയർക്ക് കുറ്റബോധം ഉണ്ടാകുന്നു. പണം മുഴുവൻ കൊടുത്തിട്ടും തെനാർദിയർ ദമ്പതികൾ കൊസത്തിന് നീതി കൊടുത്തില്ല. പലപ്പോഴും പിന്നീട് ജീൻ വാൽജീൻ അവളെ സഹായിച്ചു. അക്കാലത്തൊരിക്കൽ ഒരു കുതിരവണ്ടി ചതുപ്പിലേക്ക് മറിയുകയും യാത്രികൻ നിസ്സഹായനായി ജീവനു വേണ്ടി യാചിക്കുകയും ചെയ്തു. ആ ചതുപ്പിലിറങ്ങി അയാളെ രക്ഷിക്കാൻ കഴിയുന്നവർക്ക് മേയർ മദലിയൻ പണം വാഗ്ദാനം ചെയ്തു. ആരും മുന്നോട്ട് വന്നില്ല. ഒടുവിൽ മേയർ തന്നെ ആ ആപൽക്കരമായ ദൗത്യം ഏറ്റെടുത്ത് അയാളുടെ ജീവൻ രക്ഷിച്ചു. അതോടെ ഴാവേറിനുറപ്പായി ഇത് ജീൻ വാൽജീൻ ആണെന്ന്. കാരണം അത്തരം ഒരു കാര്യം ചെയ്യാൻ കരുത്തും കഴിവും ഉള്ള ഒരേ ഒരാൾ ജീൻ വാൽജീൻ മാത്രമായിരുന്നു. ഴാവേർ അയാളെ അറസ്റ്റ് ചെയ്യാൻ ചില നീക്കങ്ങൾ നടത്തുമ്പോഴേക്കും ഒരു തോട്ടത്തിൽ നിന്ന് നാലഞ്ച് ആപ്പിൾ മോഷ്ടിച്ച് ഒരാൾ പിടിക്കപ്പെടുകയും അന്വേഷണത്തിൽ അയാൾ പോലീസ് നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ജീൻ വാൽജീൻ ആണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അതോടെ ഴാവർ മദലിയനോട് മാപ്പ് പറയുന്നു. എന്നാൽ മദലിയന്റെ മനസ്സിൽ സ്വാസ്ഥ്യം കിട്ടിയില്ല. സത്യം അയാളെ അശാന്തനാക്കി. തനിക്ക് പകരം മറ്റൊരാൾ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നു. പഴയ ഭാണ്ഡത്തിൽ നിന്ന് അയാൾ ബിഷപ്പിന്റെ വെള്ളിക്കാലുകൾ എടുത്തു നോക്കി. അത് അയാളുടെ കണ്ണുകൾ നിറച്ചു. പിടിക്കപ്പെട്ട മനുഷ്യനെ കോടതിയിൽ ഹാജരാക്കി ശിക്ഷ വിധിക്കുന്ന അതേ ദിവസം അയാളും കോടതിയിൽ ഹാജരായി താനാണ് യഥാർത്ഥ ജീൻ വാൽജീൻ എന്ന സത്യം വെളിപ്പെടുത്തി. ആദ്യമൊന്നും കോടതി അത് വിശ്വസിച്ചില്ല. പല നാടകീയ രംഗങ്ങൾക്കും ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് വാൽജീൻ മടങ്ങിപ്പോന്നു. പിന്നീട് അദ്ദേഹം ഫൻതീനെ പാർപ്പിച്ചിരുന്ന വീട്ടിലേക്ക് പോയി. ജീവിതയാതനകളാലും രോഗങ്ങളാലും അവർ മൃതപ്രായയായിരുന്നു. മകളെക്കുറിച്ചുള്ള ഓർമ്മകളാൽ അവരുടെ ഹൃദയം പൊള്ളി. ജീൻ വാൽജീൻ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. തന്റെ മകളെ തെനാർഡിയർ ദമ്പതികളിൽ നിന്ന് വീണ്ടെടുക്കാൻ ജീൻ വാൽജീന് ഇനിയും കഴിഞ്ഞില്ല എന്ന ഓർമ്മ അവരെ തളർത്തി. അവരുടെ അവസാനത്തെ പ്രതീക്ഷ ജീൻ വാൽജീനായിരുന്നു. പെട്ടെന്ന് കോടതി ഉത്തരവുമായി ജീൻ വാൽജീനെ അറസ്റ്റ് ചെയ്യാനായി ഴാവേറെത്തി. തന്റെ മകളെക്കുറിച്ചുള്ള ആശങ്കയാൽ നിസ്സഹായയായി ഫൻതീൻ മരിച്ചു. കൊസത്തിനെ രക്ഷപ്പെടുത്താൻ മൂന്ന് ദിവസം ഴാവേറിനോട് ജീൻ വാൽജീൻ കടം ചോദിച്ചു. അയാൾ അത് അനുവദിച്ചില്ല. ജീൻ വാൽജീൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും പിന്നീട് പിടിയിലായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. പിന്നീട് രാജാവ് ജീവപര്യന്തമായി ശിക്ഷ ഇളവ് ചെയ്തു. ആ കാലത്ത് കപ്പൽ പായയിൽ നിന്ന് ഒരു നാവികൻ കടലിൽ വീണു. അയാളെ രക്ഷിക്കാനായി വാൽജീനും കടലിലേക്ക് ചാടി. രണ്ടുപേരും മൃതപ്രായരായി. അപകടത്തിൽപ്പെട്ടവനെ കപ്പലിൽ കയറ്റി വാൽജീൻ കടലിലേക്ക് തന്നെ മറിഞ്ഞു. നീണ്ട ദിവസത്തെ അന്വേഷണത്തിന് ശേഷം വാൽജീൻ കടലിൽപ്പെട്ട് മരിച്ചതായി റിപ്പോർട്ട് വന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു വനാതിർത്തിയിൽ വെച്ച് വാൽജീൻ കൊസത്തിനെ കണ്ടുമുട്ടി. തനാർഡിയർ ദമ്പതികൾക്കായി അവൾ കഷ്ടപ്പെടുകയായിരുന്നു. ഫൻതീന്റെ ജീവിതകാലത്തിലെ സമ്പത്തും മുഴുവൻ തട്ടിയെടുത്തിട്ടും അവരുടെ മകൾക്ക് നീതി കിട്ടിയിരുന്നില്ല. കഠിന പ്രയത്നങ്ങൾക്ക് ശേഷം അയാൾ ക്രൂരന്മാരായ തനാർദിയർ ദമ്പതികളിൽ നിന്ന് കൊസത്തിനെ രക്ഷപ്പെടുത്തി പാരീസിലേക്ക് രക്ഷപ്പെട്ടു. പിന്നാലെ ഴാവർ പിന്തുടർന്നെങ്കിലും അയാൾക്ക് അവരെ പിടികിട്ടിയില്ല. പണ്ടൊരിക്കൽ അയാൾ കുതിരവണ്ടി മറിഞ്ഞപ്പോൾ രക്ഷപ്പെടുത്തിയ ഒരു മനുഷ്യൻ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീ മഠത്തിൽ അയാളുടെ കെയർ ഓഫിൽ തോട്ടക്കാരനായി ഒൻപത് വർഷങ്ങൾ പിന്നീട് ജീൻ വാൽജീൻ കൊസത്തിനോടൊപ്പം ജീവിച്ചു. പിന്നീട് ഒരു വീടെടുത്ത് അവർ സന്തോഷമായി പുറത്തെവിടെയോ ജീവിച്ചു. അവിടെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു പാർക്കിലേക്ക് അവർ എന്നും നടക്കാൻ പോകുമായിരുന്നു. അവിടെ വെച്ച് മരിയൂസ് എന്നൊരു വിപ്ലവകാരിയെ കൊസത്ത് കണ്ടുമുട്ടി. അവർ ക്രമേണ പ്രണയബദ്ധരായി. ഇത് ജീൻ വാൽജീന് ഇഷ്ടപ്പെട്ടില്ല. കൊസത്തിന് തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് വൃദ്ധൻ പേടിച്ചു. തന്റെ രഹസ്യങ്ങൾ ഒന്നും വാൽജീൻ അവളോട് പറഞ്ഞിരുന്നില്ല. അപരിചിതൻ ഒരിക്കലും നന്മയുള്ളവരാവില്ല എന്ന് വാൽജീൻ കൊസത്തിനെ ഉപദേശിച്ചു. അക്കാലത്ത് നെപ്പോളിയൻ ബോണാപാർട്ടിന്റെ ഭരണം നിലച്ചു. വീണ്ടും രാജഭരണം അരങ്ങേറി. അതിനെതിരെ രാജ്യത്ത് വിപ്ലവം ആരംഭിച്ചു. വിപ്ലവ സംഘത്തിൽ മരിയൂസും ഉണ്ടായിരുന്നു. ഇത് കൊസത്തിനെ ദുഃഖിതയാക്കി. അവൾക്ക് ജീൻ വാൽജീനോട് അകൽച്ച തോന്നി. മരിയൂസിനെ രക്ഷിക്കണമെന്ന് അവൾ ജീൻ വാൽജീനോട് ആവശ്യപ്പെട്ടു. പിന്നീട് ജീൻ വാൽജീൻ കൊസത്തിന് വേണ്ടി യുദ്ധഭൂമിയിലേക്ക് പോയി മരിയൂസിനൊപ്പം ചേർന്നു. അവിടെ കർക്കശക്കാരനായ ഴാവേർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ചാരവൃത്തിക്കിടെ അയാൾ മരിയൂസിന്റെയും സംഘത്തിന്റെയും പിടിയിലായി. യുദ്ധത്തിൽ തന്റെ സംഘത്തിലൊരുവൻ കൊല്ലപ്പെട്ടതിൽ കുപിതനായ മരിയൂസ് ഴാവേറിനെ കൊന്നുകളയാൻ തീരുമാനിച്ചു. ആ ദൗത്യം ജീൻ വാൽജീൻ ഏറ്റെടുത്തു. തന്റെ ജീവിതകാലം മുഴുവൻ നിരന്തര നിരന്തരം തന്നെ വേട്ടയാടിയ, പിന്തുടർന്ന കർക്കശക്കാരനായ ഉദ്യോഗസ്ഥനെ വധിക്കാൻ കിട്ടിയ അവസരമായിരുന്നു അത്. വാൽജീൻ മരിയൂസിന്റെ ദൃഷ്ടിയിൽ നിന്ന് അയാളെ മാറ്റി ബന്ധനവിമുക്തനാക്കി. ശേഷം രക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആകാശത്തേക്ക് വെടിവെച്ചു. തനിക്ക് ദാനം കിട്ടിയ സ്വന്തം ജീവനെ ഓർത്ത് ഴാവേർ ദുഃഖിതനായി. അന്ന് രാത്രി തന്നെ സൈന്യം തിരിച്ചടിച്ചു. വിപ്ലവ സംഘത്തിലെ മിക്കവരും കൊല്ലപ്പെട്ടു. മരിയൂസ് ബോധശൂന്യനായി യുദ്ധഭൂമിയിൽ വീണു. വാൽജീൻ അയാളെ തോളിലേറ്റി ആയാസപ്പെട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതൊരു കടുത്ത ജോലിയായിരുന്നു. മറ്റു മാർഗമില്ലാതെ വെള്ളക്കെട്ടിന്റെ അഴുക്കുചാലിലൂടെ വാൽജീൻ നടന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ അതിന്റെ വാതിലുകൾ അടഞ്ഞു കിടന്നു. അതിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ പഴയ തെനാർഡിയർ ആയിരുന്നു. അക്കാലത്തും പണത്തോടുള്ള അയാളുടെ ആർത്തി അവസാനിച്ചിരുന്നില്ല. വാൽജീൻ പണം കൊടുത്ത് ആ വാതിലുകൾ മരിയൂസിന് വേണ്ടി തുറന്നു. ഒരിക്കൽ കൊസത്തിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ വാൽജിനാണ് ഈ മനുഷ്യൻ എന്ന് തെനാർഡിയർക്ക് മനസ്സിലായില്ല. മരിയൂസിനെയും കൊണ്ട് അവസാനം ഓവ ഓവുചാലിന് പുറത്ത് രക്ഷപ്പെട്ടെത്തുമ്പോൾ അവിടെ ഴാവർ അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. തന്റെ ജീവൻ വാൽജീൻ ദാനം തന്നിട്ടും തന്റെ ഡ്യൂട്ടിയിൽ നിന്ന് ആ ഉദ്യോഗസ്ഥൻ പിൻവാങ്ങിയില്ല. മരിയൂസിനെ മുറിയിലെത്തിച്ച് മടങ്ങി വരാം എന്നൊരു അപേക്ഷ ഴാവേറിന്റെ മുന്നിലേക്ക് വാൽജീൻ വെച്ചു. വാൽജീൻ മടങ്ങി വരുന്നത് ഉറപ്പാക്കാൻ വേണ്ടി അയാൾ രണ്ട് പോലീസുകാരെ കാവലിന് കൂടെ അയച്ചു. തുടർന്ന് ഴാവേറിന്റെ മനസ്സ് അസ്വസ്ഥമായി. വാൽജീന്റെയും അയാളുടെയും ജീവിതം സ്വയം വിലയിരുത്തി നോക്കി. അയാൾക്ക് കുറ്റബോധം തോന്നി. വാൽജീന്റെ ജീവിതം പരിചയപ്പെട്ടവർക്കെല്ലാം ഉപകരിച്ചു. താൻ നിയമത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിച്ചു. ദയയില്ലാത്ത നിയമങ്ങൾ നിരർത്ഥകമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. തിരിച്ചു വന്ന വാൽജീനെ അയാൾ സ്വതന്ത്രനാക്കി. പിന്നീട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. മരിയസും കൊസത്തും തമ്മിലുള്ള വിവാഹത്തിനായി അവളെ പള്ളിയിലെത്തിച്ച ശേഷം വാൽജീൻ മടങ്ങിപ്പോന്നു. തന്റെ പൂർവിക കാലം പല ഘട്ടങ്ങളിലായി മരിയൂസ് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ മരിയൂസിന് അയാളോട് മതിപ്പ് തോന്നിയിരുന്നില്ല. തന്റെ ഏകാന്തതയിൽ വാൽജീൻ ക്ഷീണിതനായി ജീവിച്ചു. എന്നാൽ നോവലിന്റെ അവസാനം യുദ്ധഭൂമിയിൽ ബോധരഹിതനായി കിടന്ന തന്നെ രക്ഷിച്ചത് വാൽജീൻ ആണെന്ന സത്യം തിരിച്ചറിയുന്നതോടെ മരിയൂസും കൊസത്തും വാൽജീനെ കാണാനായി എത്തുന്നു. അപ്പോഴേക്കും വാൽജീൻ മരണാസന്നനായിരുന്നു. അവരെ കാണാൻ കഴിഞ്ഞതിലെ സന്തോഷത്തോടെ വാൽജീൻ എന്നേക്കുമായി കണ്ണുകളടച്ചു. ഇത്രയുമാണ് ഈ നോവലിന്റെ ചുരുക്കി പറയാവുന്ന കഥ. എന്നാൽ എത്രയോ സംഭവങ്ങൾ, കഥാപാത്രങ്ങൾ പലതും ഈ ചെറിയ കുറിപ്പിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്ര ബൃഹത്തായ ഒരു പുസ്തകം ഏതാനും പേജുകളിലേക്ക് ചുരുക്കുക എന്നത് സാഹസമാണ്. എന്നാൽ കഥയെപ്പറ്റി ഒരു ഏകദേശ ധാരണ കിട്ടാൻ ഇത് ഉപകാരപ്പെടുകയും ചെയ്യും. ബാല്യകൗമാരങ്ങളിൽ ഈ നോവൽ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞുപോയ ഒരുപാട് വാങ്മയ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. തെരുവിലൂടെ റൊട്ടി കഷ്ണവുമായി ഓടിപ്പോകുന്ന വാൽജീൻ, ബിഷപ്പിനെ ബിഷപ്പിന്റെ മോഷ്ടിച്ച പാത്രങ്ങൾക്കൊപ്പം പോലീസുകാർക്കൊപ്പം നടന്നു നീങ്ങുന്ന വാൽജീൻ, പെറ്റിറ്റ് ഗർവേസിന്റെ നാണയം തിരികെ കൊടുക്കാൻ അവനെ തിരഞ്ഞു പോകുന്ന വാൽജീൻ, തീ പടർന്നു പിടിക്കുന്ന കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറി രണ്ട് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്ന വാൽജീൻ, കുതിരവണ്ടിക്കടിയിൽ പെട്ടുപോയ നിസ്സഹായനെ രക്ഷപ്പെടുത്തുന്ന വാൽജീൻ, കപ്പൽ തട്ടിൽ നിന്ന് കടലിൽ വീണുപോയ നാവികനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തുകയും കൊസത്തിനു വേണ്ടി വീണ്ടും കടലിൽ ചാടി അപ്രത്യക്ഷനാകുകയും ചെയ്യുന്ന വാൽജീൻ, കൊസത്തിന്റെ കാമുകനായ മരിയോസിനു വേണ്ടി യുദ്ധഭൂമിയിലേക്ക് പോകുന്ന വാൽജീൻ, നിരന്തരം വേട്ടയാടിയിട്ടും ഴാവർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടാൻ അനുവദിക്കുന്ന വാൽജീൻ, ബോധരഹിതനായ മരിയോസിനെ തോളിൽ എടുത്ത് കഠിനമായ വഴികൾ താണ്ടി രക്ഷപ്പെടുത്തിയ വാൽജീൻ, അങ്ങനെ അങ്ങനെ നിർണായക സന്ധികളിലെല്ലാം ഒരു രക്ഷകനായി വാൽജീൻ നോവലിലുടനീളം പ്രത്യക്ഷപ്പെടുന്നു. എങ്കിലും രണ്ടു മെഴുകുതിരിക്കാലുകളും കരുണയുള്ള അനശ്വരനായ ഒരു ബിഷപ്പും ഈ നോവലിന്റെ സൂത്രവാക്യങ്ങളാണ്. അദ്ദേഹത്തിലൂടെയാണ് ഈ നോവൽ ഇത്രമേൽ പ്രകാശിക്കുന്നത്. ഈ നോവൽ അനശ്വരമാണ്. മനുഷ്യവംശത്തെ സ്നേഹിക്കുക, നമുക്ക് ഇത് എന്നും ഉപകാരപ്പെടും.